ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് വികസന സന്ദേശ കാൽനട ജാഥ ആരംഭിച്ചു. എൽ ഡി എഫ് തുടരും, ശ്രീകൃഷ്ണപുരം വളരും എന്ന മുദ്രാവാക്യമുയർത്തി സി പി ഐ എം ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് വികസന സന്ദേശ കാൽനട പ്രചാരണ ജാഥയ്ക്ക് വലമ്പിലിമംഗലത്ത് തുടക്കമായി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ജാഥ captain C P I M panchayat secretary P അരവിന്ദാക്ഷന് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകം മുഴുവൻ ഫാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോൾ ഒരു നിസ്സംഗത പുലർത്തുന്ന ഭരണകൂടമായി, ഒരു ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഇന്ത്യയുടെ ഭരണകൂടം മാറുന്നു എന്നത് അതിലേറെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു എന്നതാണ്. ഇതാണ് ഇന്ന് ലോകത്തുള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? എല്ലാ മനുഷ്യരും ലോകത്ത് ആഗ്രഹിക്കുന്നത് സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം നമ്മുടെ മണ്ണിൽ ഉണ്ടാവണം എന്നതാണ്. അത് നഷ്ടപ്പെട്ടവരായി ഇന്ന് ലോകത്ത് ഏതെങ്കിലും കോണുകളിൽ മാറുമ്പോൾ അതിനെതിരായ ശബ്ദമുയർത്തി അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നത് മനുഷ്യ മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാവർക്കും ബാധ്യതപ്പെട്ടതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യന് പ്രസക്തിയില്ല എന്നതുകൊണ്ടാണ് മനുഷ്യന്റെ പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കാൻ ആ ഭരണകൂടത്തിന് സാധ്യമാകാത്തത്. അത് കാർഷിക മേഖല നശിച്ചാൽ എന്തുപോയി? ഒന്നും സംഭവിക്കാനില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നാടിന് നഷ്ടമുണ്ടാകുന്നു, നാട്ടിലെ പാവപ്പെട്ട മനുഷ്യൻ അതിന്റെ ദുരന്തം പേറേണ്ടി വരുന്നു എന്ന യാഥാർത്ഥ്യം മനുഷ്യനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്, ഭരണകൂടത്തെ സംബന്ധിച്ച് അത്തരം വിഷയങ്ങൾ നിലനിൽക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്ത്യയിലെ സമ്പന്നന്മാരുടെ സമ്പത്തിൽ കുറവ് വരുന്നുണ്ടോ? അതവരെ ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ സമ്പന്നർക്ക് ഒരു നയാ പൈസയുടെ കുറവ് വരാതെ സംരക്ഷിച്ചു പോകുക എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ പൊതുമേഖലയിൽ നിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും കുറച്ചു കാലം കഴിയുമ്പോൾ അതൊരു ചരിത്രം പോലെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരും. പൊതുമേഖലാ സ്ഥാപനങ്ങളില്ലാത്ത ഇന്ത്യയായി ഇന്ത്യ രാജ്യത്തെ മാറ്റുമെന്നതാണ്.
സംഘാടക സമിതി ചെയർമാൻ പി ആർ സന്ദീപ് അധ്യക്ഷനായി. ജാഥ വൈസ് ക്യാപ്റ്റൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജാഥ manager B Rajesh, local committee സെക്രട്ടറിമാരായ M C Vasudevan, M K ദേവി, സംഘാടക സമിതി convener P Sarath, branch secretary E N Sasi എന്നിവർ സംസാരിച്ചു. ജാഥയുടെ രണ്ടാം ദിവസം പര്യടനം രാവിലെ ഒമ്പത് മണിക്ക് മംഗലാംകുന്നിൽ നിന്ന് ആരംഭിക്കും. ശ്രീകൃഷ്ണപുരം സൊസൈറ്റിപ്പടി junction, Chanthappura S B I junction, Mannampatta, Parthala എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ പുഞ്ചപ്പാടത്ത് സമാപിക്കും. സമാപന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും.